ഇടയ്ക്ക് ക്യാമറ കണ്ണുകൾ മിഴിയടച്ചെങ്കിലും കെൽട്രോണിനുള്ള പണം നൽകിയ ശേഷം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഗതാഗത നിയമലംഘനങ്ങൾക്ക് കൃത്യമായി പിഴ ചുമത്തുകയെന്ന ഉദ്ദേശത്തോടെ സ്ഥാപിച്ച AI ക്യാമറകൾ കേരളത്തിലെ നിരത്തുകളിൽ വീണ്ടും സജീവമായി. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇടയ്ക്ക് പിഴ ഈടാക്കൽ കൃത്യമായി നടന്നിരുന്നില്ല എങ്കിലും ഇപ്പോൾ സജീവമായി തന്നെ നടപടികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. 2023 ജൂണിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം ഒന്നര വർഷം പിന്നിടുമ്പോൾ ആകെ നിയമലംഘനങ്ങളുടെ എണ്ണം 98 ലക്ഷം കടന്നിരിക്കുകയാണ്. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നടപടി എന്നോണമാണ് ഓട്ടോമാറ്റഡ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഇതുവരെ 600 കോടി രൂപയ്ക്ക് മുകളിലാണ് പിഴയിനത്തിൽ ചുമത്തിയിട്ടുള്ളത്. ഇതിൽ 400 കോടി രൂപയോളം പിഴയായി പിരിച്ചെടുത്തിട്ടുണ്ട്. 230 കോടി രൂപ ചെലവിൽ കേരളത്തിലെ പ്രധാന ട്രാഫിക് ഹോട്ട്സ്പോട്ടുകളിലായി 726 ക്യാമറകളാണ് പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചത്. AI ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം ഇതുവരെ 631 കോടി രൂപയാണ് പിഴയായി ചുമത്തിയത്. ഇതിൽ 400 കോടി രൂപയോളം പിരിച്ചെടുത്തു. 2025 മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ AI ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കുള്ള പിഴ 273 കോടി രൂപയാണ്. ഇതിൽ 150 കോടി രൂപയോളം പിരിച്ചെടുത്തിട്ടുണ്ട്. AI ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹെൽമറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതാണ്. സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനം ഓടിക്കുക, ഇരുചക്ര വാഹനങ്ങളിൽ 3 പേർ ഇരുന്ന് യാത്ര ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങളും നിരവധിയായി കാണപ്പെടുന്നുണ്ട്. പക്ഷേ പിഴ ചുമത്തിയവരിൽ പലരും പിഴ അടയ്ക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. അതിന് കണക്കുകളും നിലവിലുണ്ട്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിലൂടെ സർക്കാരിന്റെ വരുമാനം ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതിയാണ് ഇത്തരത്തിൽ ലക്ഷ്യം കാണാതെ പോകുന്നത്. പിഴയൊടുക്കാതെ നിയമലംഘകർ നിരത്തിൽ തുടരുമ്പോൾ ക്യാമറകൾ നോക്കുകുത്തിയാകുന്നു എന്നതാണ് ഉയരുന്ന പ്രധാന വിമർശനം. പിഴ പിരിച്ചെടുക്കുന്നതിൽ വീഴ്ച ഉണ്ടെന്ന വിമർശനം നിലനിൽക്കുമ്പോഴും അപകടങ്ങൾ കുറയ്ക്കുക എന്ന പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം മെച്ചപ്പെട്ട രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്തെ നിരത്തുകളിലെ അപകട മരണത്തിൽ ക്രമാനുഗതമായ കുറവ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. AI camera സ്ഥാപിക്കുന്നതിൽ തൊട്ടുമുമ്പുള്ള 2022-ൽ 4317 അപകട മരണങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2024-ൽ ഇത് 3774 കുറഞ്ഞെന്നാണ് കണക്കുകൾ. നിരീക്ഷണ സംവിധാനം മെച്ചപ്പെട്ടപ്പോൾ അശ്രദ്ധമായ ഡ്രൈവിംഗ് ഉൾപ്പെടെ കുറഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. ചുവപ്പ് സിഗ്നൽ ലംഘിച്ച കേസുകളിൽ പിഴ ചുമത്താനുള്ള അധികാരം കോടതികൾക്ക് മാത്രമാണുള്ളത്. കേസെടുത്താൽ ഉടൻ മോട്ടോർ വാഹന വകുപ്പ് അയക്കുന്ന SMS notice സന്ദേശങ്ങളിൽ പിഴ രേഖപ്പെടുത്താത്തതിന്റെ കാരണം ഇതാണ്. 10 ദിവസത്തിനുള്ളിൽ കേസ് വെർച്വൽ കോടതിക്ക് കൈമാറും. ആദ്യ തവണ 3000 രൂപയും കുറ്റം ആവർത്തിക്കുന്നവർക്ക് 5000 രൂപയും കോടതി പിഴ ചുമത്തുന്നുണ്ട്. ഇതിനുശേഷമുള്ള നോട്ടീസുകളിൽ പിഴത്തുക രേഖപ്പെടുത്താറുണ്ട്. ഒരു ദിവസം ഒന്നിലേറെ തവണ നിയമം ലംഘിച്ചാലും അതിനെല്ലാം പ്രത്യേകം പിഴ അടയ്ക്കേണ്ടി വരും. പിഴ ചുമത്തിയതിനെതിരെ ആക്ഷേപമുണ്ടെങ്കിൽ ഓൺലൈനിൽ പരാതിപ്പെടാം. നിയമലംഘനത്തിന്റെ വീഡിയോ ദൃശ്യം കൺട്രോൾ റൂമിൽ പരിശോധിക്കാൻ കഴിയും. നിയമലംഘനങ്ങൾ കണ്ടെത്തുമ്പോൾ ഉടൻ RC ഉടമയുടെ മൊബൈലിലേക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ മെസ്സേജ് പോകും. എന്നാൽ ചിലരുടെ ഫോൺ നമ്പർ മാറിയതിനാൽ ലഭിക്കില്ല. അപ്പോൾ പിഴ ചുമത്തിയ കാര്യം അവരറിയില്ല. ഇടയ്ക്ക് പരിവാഹൻ വെബ്സൈറ്റ് പരിശോധിച്ചാൽ മാത്രമേ അറിയാനാവൂ. വർഷങ്ങളായി പിഴ അടച്ചില്ലെങ്കിലും ഒട്ടേറെ തവണ ഗതാഗത ലംഘനം നടത്തിയാലും വാഹനം കരിമ്പട്ടികയിൽ ഏർപ്പെടുത്തും. വാഹനത്തിന്റെ RC പുതുക്കാൻ വരുമ്പോഴും മറ്റും പിഴ അടയ്ക്കാത്തവരെ കൊണ്ട് പണം അടപ്പിക്കും. അതും ചെയ്തില്ലെങ്കിലാണ് കരിമ്പട്ടികയിൽപ്പെടുത്തുക.
സാധാരണ പിഴ ചുമത്തിയാൽ 3 മാസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ കോടതിയിലേക്ക് കൈമാറുകയാണ് നടപടി. അത്തരത്തിൽ ഒട്ടേറെ കേസുകൾ ഉണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. News desk, Kerala Kaumudi.